നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ വളാഞ്ചേരി എന്ന സ്ഥലത്താണ്. ഏകദേശം 1000 മുട്ടക്കോഴി ഇടുന്ന ഫാമിൻ്റെ കൺസ്ട്രക്ഷനാണ് ഞങ്ങൾക്കിവിടെ ചെയ്ത് നൽകേണ്ടത്. വളരെയധികം കോസ്റ്റ് കുറച്ചുകൊണ്ടാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. ഇത് കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. ഞങ്ങളുടെ പ്ലാനും ഞങ്ങളുടെ ഗൈഡ് ലൈൻസും കൊണ്ടാണ് കസ്റ്റമർ ഈ രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. ഇതൊരു കവുങ്ങും തോട്ടമാണ്. അതുപോലെ തന്നെ കവുങ്ങിൻ്റെ തടി കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഷെഡിൻ്റെ ആണേലും ഫുൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. വളരെയധികം കോസ്റ്റ് കുറച്ചുകൊണ്ടാണ് ഈ കൺസ്ട്രക്ഷൻ മെത്തേഡ്. സ്വന്തം ഭൂമിയിൽ തന്നെയുള്ള കവുങ്ങിൻ്റെ തടിയും അതുപോലെ തന്നെ ഓലയും എല്ലാം കൊണ്ടാണ് ഞങ്ങളുടെ ഇവിടുത്തെ വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെ കമ്പോസ്റ്റ് മെത്തേഡിലാണ് ഞങ്ങളുടെ വർക്ക് ഇവിടെ നടക്കുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ കാഷ്ടം നമുക്ക് റിമൂവ് ചെയ്യേണ്ടുള്ള ജോലിഭാരം എല്ലാം വളരെയധികം കുറവായിരിക്കും. ഏതൊരു വീട്ടമ്മയ്ക്കും ഈസിയായിട്ട് മാനേജ് ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ ചെയ്ത് ഞങ്ങൾ നൽകുന്നത്. പറമ്പിൽ തന്നെയുള്ള ഫുൾ കവുങ്ങിൻ്റെ തടി കൊണ്ടാണ് ഷെഡിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. അതും പൂർണ്ണമായിട്ടും കോസ്റ്റ് കുറച്ചുകൊണ്ട് ആണ് ഞങ്ങളുടെ ഈ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. ഇത് പ്രത്യേകം പറയാം, കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ കൺസ്ട്രക്ഷൻ ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നത്. 1.5 വർഷത്തിനിടയിൽ മാത്രം നമുക്കിതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്ത് നൽകിയാൽ മതി. ഇത് കമ്പോസ്റ്റായിട്ട് മാറുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഫാമിൻ്റെ വർക്ക് നടക്കുന്നത്. ഏകദേശം 1000 കോഴി ഇടാവുന്ന കേജിൻ്റെയും ഷെഡിൻ്റെയും അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴിയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്ത് നൽകുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ ഉള്ള ഫാമിംഗ് ആയതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ നമുക്ക് ഈ ഫാമിൽ നിന്നുണ്ടാകത്തില്ല. അത് ഞങ്ങൾ 100% ഗ്യാരണ്ടി ഞങ്ങൾ നൽകുന്നതാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാമുകൾ ചെയ്ത് നൽകുന്നതാണ്. ഹൈടെക് രീതിയിലാണ് ഞങ്ങളുടെ ഫാമുകളുടെ നിർമ്മാണം. അതുപോലെ തന്നെ ഞങ്ങളുടെ തന്നെ ഫാമിൽ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്.
കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും BV380 കോഴികൾ മാത്രമായും ഞങ്ങൾക്ക് സപ്ലൈ ഉണ്ട്. ഹൈവേ സൈഡിലും MC road സൈഡിലും ഞങ്ങൾക്ക് സപ്ലൈ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള കോഴിക്കൂടുകളും ഞങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. അതും കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും സപ്ലൈ ഉണ്ട്. 12, 24, 50, 100 എന്നുള്ള രീതിയിലുള്ള കോഴിക്കൂടുകളാണ് ഞങ്ങൾ പണി കഴിച്ച് നൽകുന്നത്. എല്ലാം ഹൈടെക് രീതിയിലുള്ള കേജുകളാണ്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ കൂട് ചെയ്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. വരും ദിവസങ്ങളിൽ ഈ ഫാമിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞങ്ങളുടെ ഈ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പോൾട്രി സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.